അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാടൻ ട്രിപ്പിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മുന്നത്തെ വീഡിയോ കാണാത്തവർ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. റിസോർട്ടിൻ്റെ മുകളിൽ നിന്നിട്ട് കണ്ടിട്ടുള്ള ആ ഒരു പുഴ അടുത്ത് പോയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോക്ക്. ഇൻഷുമോളും ദിയമോളൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഷെയ്മോനെ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. പോകുന്ന വഴിയിൽ വലിയൊരു പുറ്റ് കണ്ടിട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. പാമ്പിൻ്റെ പുറ്റാണോ എന്ന് തോന്നുന്നു. ആ മുകളിൽ നിന്നിട്ട് കണ്ടിട്ടുള്ള ആ ഒരു പുഴയാണ് കേട്ടോ. നല്ല ഭംഗിയില്ല കാണാൻ. ഞങ്ങൾ അടുത്ത് ചെന്ന് നോക്കി കുറച്ച് ആമ്പലൊക്കെ പറിച്ചെടുത്തു. ഇവിടെ അടുത്തുള്ള ആളുകൾ മുഴുവനും ഈ ഒരു പുഴയിലത്തെ വെള്ളമാണ് കേട്ടോ കുടിക്കാൻ ഉപയോഗിക്കാറ്. ഇവിടുന്ന് കുറച്ച് ആമ്പലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു അഡ്വഞ്ചർ പാർക്കിലോട്ടാണ്. ഇവിടെ കാണാൻ അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ബുഷായിട്ടൊക്കെ ഓരോ മൃഗങ്ങളൊക്കെ പോലെ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുയൽ, അതേപോലെ ആന, അങ്ങനെയൊക്കെ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സംഭവം പിന്നെ ഏതൊരു പാർക്കിൽ പോയാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അടിയിൽ കൂടി മുകളിൽ കൂടെ ഒക്കെ പോകാൻ പറ്റിയ ഒരു സംഭവമാണ്. അത് മരപ്പണിയിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ രണ്ടു പേരും കൂടിയിട്ട് നിരങ്ങി വരുന്നു. പിന്നെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സംഭവത്തിലായിരുന്നു കേട്ടോ. ഇതിൽ കയറിയപ്പോൾ എനിക്ക് തോന്നിയത് ചെറിയൊരു ഭയം, അതേപോലെ തലകറക്കമായിരുന്നു കേട്ടോ. ഭയം തോന്നാൻ കാരണം എന്താ വെച്ചാൽ ഇത് പതുക്കെ അങ്ങനെ കറങ്ങിയിട്ട് പെട്ടെന്നാണ് സ്പീഡ് കൂടുകയാണ് ചെയ്തത്. ഇതിലേക്ക് ഞാനും മക്കളും അനിയത്തി മാത്രമേ കയറിയിരുന്നുള്ളൂ. അനിയത്തിയെ ഞാൻ നിർബന്ധിച്ച് വലിച്ചുകൊണ്ടായതാണ് എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരങ്ങനെ ഇരുത്തിയില്ല. വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു വിട്ട് വിട്ടിട്ടാണ് കേട്ടോ അവരിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിലിങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ പൊന്തി നിൽക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ദിയമോൾക്കും ഇൻഷുമോൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. അവർ ഇരുന്ന് ചിരിച്ചിട്ട് ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൽ അനിയൻ്റെ വൈഫും അനിയത്തിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അവർ കുറേ വിളിച്ചു ഇതിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. ഞാനും മറ്റേതിൽ കയറിയപ്പോൾ എനിക്ക് തലകറക്കം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനില്ലാന്ന്. എനിക്ക് കുറച്ച് ഹൈറ്റിൽ നിന്ന് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഭയങ്കര തലകറക്കം വരും കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ് ഇതിലൊക്കെ പോവാൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് തല കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടി വരും. അതുകൊണ്ട് പിന്നെ ഞാനിതിലൊന്നും പോവാൻ ഒരുങ്ങിയില്ല. പക്ഷെ ഇവരിങ്ങനെ പോണത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നിയിട്ടോ. അവർ പോയി വന്നപ്പോൾ അവർ എക്സ്പീരിയൻസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, താഴേക്ക് നോക്കുമ്പോൾ മാത്രം ചെറിയൊരു പേടി തോന്നണുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്കിതിലൊക്കെ ഇങ്ങനെ പോകണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എനിക്ക് ചെറിയ സംശയങ്ങളാണ് മനസ്സിൽ. ഇതെങ്ങനെ പെട്ടെന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക, താഴെ എത്തിയ പൊടി പോലും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ ചെറിയ സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും അങ്ങനെ അങ്ങോട്ട് കയറൂല. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വേറെ ആളുകളൊക്കെ ഇങ്ങനെ പോണതും പിന്നെ അവരുടെ മുഖത്തുള്ള പേടിയും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ റൈഡിലൊക്കെ ഞാൻ കയറാറുണ്ട് കേട്ടോ. ഈ സ്ഥലവും ഇതിനകത്തുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. പക്ഷെ ഒന്ന് മാത്രം ഇഷ്ടമായില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു റൈഡിൽ കയറിയാലും നമ്മളെ കയ്യിലൊരു കൈക്കുഞ്ഞായാൽ പോലും നമുക്ക് എടുക്കുന്ന അതേ പൈസ തന്നെ ഈ ചെറിയ കുട്ടികൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
മുന്നേ ഞങ്ങൾ വേറെ ഇതേപോലൊക്കെ പാർക്കിൽ പോയിട്ടുള്ളതാണ്. അതിലൊന്നും ചെറിയ കുട്ടികൾക്കൊന്നും അവർ പൈസ മേടിക്കലില്ല. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരു പേടി തോന്നുമെങ്കിലും നമ്മൾ ശരിക്കും അതിലിങ്ങനെ ഇറങ്ങി ചെല്ലണ മാതിരി തന്നെ നമുക്ക് തോന്നും. ആ സീറ്റൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര രസമായിട്ടുണ്ടത്. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീം കഴിച്ചു, അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് വർണ്ണ മത്സ്യവിസ്മയ ലോകത്തേക്കായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പല തരത്തിലുള്ള കുഞ്ഞു മീനുകളും വലിയ മീനുകളൊക്കെ കാണാൻ വേണ്ടി പറ്റി. ഞാൻ മുന്നേ എടപ്പാൾ ഇതേപോലെ ഒരു മീനിൻ്റെ ഒരു സംഭവം വന്നപ്പോൾ അവിടുന്ന് ഒരുപാട് മീനുകളെ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ നടക്കുമ്പോൾ നമ്മളെ ഷെയ്ഡിലും മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് മീനുകൾ അങ്ങനെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ലെങ്കിലും അത്യാവശ്യം കാണാനുള്ള മീനുകളുണ്ടായിരുന്നു. അത് പറയുമ്പോൾ അത്യാവശ്യം ചാർജ് ആയിരുന്നു കേട്ടോ അതിനകത്ത് കയറണമെങ്കിൽ. ഇതിലധികം ചാർജൊന്നും വരുന്നില്ല, വെറും ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അതിനുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇതുപോലത്തെ മീനുകളൊന്നും പോയി കാണാത്തവർ ഒരിക്കലെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴല്ലേ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സാധാരണ നമുക്ക് ആകെ കുറച്ച് മീനുകളെ മാത്രമേ നമുക്ക് അറിയുന്നുണ്ടാവുള്ളൂ. അത് നമ്മുടെ വീട്ടിലെ കറിച്ചട്ടിയിലാവുന്ന അത്ര മീനുകളെ മാത്രം. ഇതുപോലെ പല തരം പല കളറിൽ വലിപ്പത്തിൽ പല നല്ല നല്ല ഭംഗിയിലുള്ള ഒരുപാട് മീനുകളെ കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയെന്ന് പറയുമ്പോൾ അത്രയും ചില മീനുകളൊക്കെ കാണുമ്പോൾ അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിൻ്റെയൊക്കെ പേര് അവർ ഒരു ഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഒരു ചെറിയൊരു ഡാം കണ്ടു കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതാ ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ കസിൻ്റെ വീടുണ്ട് അവിടേക്കാണ് കേട്ടോ വിട്ടത്. ഉച്ചക്ക് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നാലുകെട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാനെന്നല്ല, ഞങ്ങളൊപ്പം വന്നിട്ടുള്ള എല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എൻ്റെ ബാക്കിൽ ഇൻഷുമോൾ കിടക്കുകയാണ്. അവൾ ഉറങ്ങിയ കാരണം ഞാൻ അവിടെ കിടത്തിയതാണ്. ആദ്യം അവർ സാലഡ് കൊണ്ടു തന്നു. അത് കഴിച്ച് പകുതിയായപ്പോഴത്തേന് ഫുഡ് എത്തിട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയിരുന്നത് നമ്മുടെ സാധാ സദ്യ പോലത്തെ എന്തോ സംഭവമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെയാണ് ഇതവർ ഓരോന്നോരോന്ന് തുറന്ന് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിലൊന്നിൽ മന്തി ഉണ്ടായിരുന്നു, അതേമാതിരി ചിക്കൻ ബിരിയാണി, പിന്നെ മറ്റേ പൊറാട്ട, കിഴി പൊറാട്ട അല്ലേ അതുണ്ടായിരുന്നു. പിന്നെ ക പാൽക്കപ്പയും മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാതും.
എല്ലാവരും ഇത് തന്നെയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക് ഇവരൊക്കെ ഓർഡർ ചെയ്തത് കണ്ടപ്പോൾ ഇത് ഒരു വെറൈറ്റി അല്ലേ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു നാല് ചട്ടിയിലുള്ളത് ഒരു അഞ്ചാൾക്ക് വരെ കഴിക്കാൻ പറ്റും. അത്രയും നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പോയത് കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ അടിവാരത്താണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. ഇത്ര ലോങ് ആയതുകൊണ്ട് അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ ഇവിടെ അടുത്താന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വിളിച്ച് നോക്കി അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. ഇത് അവളുടെ മോളാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ അടുത്ത് ചെറിയൊരു പുഴ ഉണ്ട്, അവിടെ പോയതാണ്. ഈ വെള്ളത്തിൽ കളിക്കുന്നത് അവളുടെ മോനാണ് കേട്ടോ. ഈ പുഴയിൽ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് കളിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തിരിച്ച് വരാനേ തോന്നുന്നില്ല. അത്രക്കും നല്ല രസമായിരുന്നു. ഭയങ്കര തണവാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കണ വെള്ളമില്ല, അതേപോലെ ഭയങ്കര തണവായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് പോരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ജ്യൂസ് കുടിച്ചിട്ട് തിരിച്ച് വരാൻ വേണ്ടി നോക്കിയതാണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ അവളും ഉമ്മയും കൂടിയിട്ട് ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളും ഉപ്പയും ഉമ്മയും കുട്ടീസൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ ടൈം കഴിഞ്ഞിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.